തൃശ്ശൂർ പൂരത്തിന് ഇക്കുറി ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് 7 ആനകളാണ് പങ്കെടുക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അഭിമാനമായിട്ടുള്ള നന്ദൻ, കൊമ്പൻ സിദ്ധാർത്ഥൻ, മോഴയാനയാണെങ്കിലും ഒത്ത ഉയരവും അതേപോലെ ആകാരഭംഗിയുമുള്ള മോഴ ബാലകൃഷ്ണൻ, ഒറ്റക്കൊമ്പൻ രാജശേഖരൻ, ജൂനിയർ വിഷ്ണു, ഗോകുൽ, കൃഷ്ണനാരായണൻ എന്നീ 7 ആനകളാണ് ഇക്കുറി ഗുരുവായൂർ ദേവസ്വത്തിൻ്റേതായിട്ട് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്. ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനത്താവളമായ പുന്നത്തൂർ കോട്ടയാണ്. പുന്നത്തൂർ കോട്ടയിൽ നിന്ന് നന്ദനും ബാലകൃഷ്ണനും ഇന്ന് രാവിലെ തന്നെ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞു. മറ്റാനകൾ തൃശ്ശൂർക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നാളെയാണ് തൃശ്ശൂർ പൂരം. 2025 മെയ് 6-നാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ഇക്കുറി 7 ആനകൾ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് പുറപ്പെടുന്നത്. അതിൽ നന്ദനാനയാണ് പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ പാറമേക്കാവ് ഭഗവതിയുടെ കോലം എഴുന്നള്ളിച്ച് തൃശ്ശൂർ പൂരത്തിൽ നെടുനായകത്വം വഹിക്കുന്നത് നന്ദനാണ്. 2011 മുതൽ നന്ദന് പാറമേക്കാവിലമ്മയുടെ കോലം എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആനയാണ്. 1996 SBTയുടെ ജനറൽ മാനേജരായിരുന്ന നന്ദകുമാറാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നന്ദനെ നടയിരുത്തിയത്. നന്ദൻ നടയിരുത്തി ഏറെ കാലത്തേക്കൊന്നും അധികം ആളുകളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല നന്ദനെ. ഉരുണ്ടുരുണ്ടൊരാന എന്നതല്ലാതെ പൂര കമ്മിറ്റിക്കാർക്കോ ഉത്സവ കമ്മിറ്റിക്കാർക്കോ നന്ദനെ എങ്ങനെ എഴുന്നള്ളിപ്പിന് വേണമെന്നൊന്നും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ കാലക്രമേണ നന്ദൻ ഉയരവും തടിയും ഒരേപോലെ വച്ച് നല്ല ആകാരഭംഗിയുള്ളൊരാനയായിട്ട് മാറി. അഴകാന എന്ന പേര് നന്ദന് വീഴുകയും ചെയ്തു. അതോടുകൂടി നന്ദൻ്റെ ഭാഗ്യം തെളിഞ്ഞു. ഒരു വർഷം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആറാട്ടെഴുന്നള്ളിപ്പിന് സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കേണ്ട ഗുരുവായൂർ പത്മനാഭന് അക്കുറി സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കാൻ പറ്റിയില്ല. ആനയുടെ കുഴപ്പം കൊണ്ടല്ല, ആനപ്പാപ്പാന് പുല വന്നതിനാൽ ആനയെ എഴുന്നള്ളിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ വർഷം ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പും സ്വർണ്ണക്കോലവും എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് നന്ദൻ എന്ന കൊമ്പനാണ്. അതോടുകൂടി നന്ദൻ്റെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റമായിരുന്നു. ഗുരുവായൂരും തൃശ്ശൂർ പൂരത്തിലും കേരളത്തിൽ അറിയപ്പെടുന്ന പൂരങ്ങളിലെല്ലാം നെന്മാറ വല്ലങ്ങി വേലയ്ക്കുമെല്ലാം നന്ദനെ ആളുകൾ വട്ടമിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ നാളത്തെ പൂരത്തിന് പാറമേക്കാവിലമ്മയുടെ കോലം എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള നന്ദൻ സിദ്ധാർത്ഥനും ഒത്ത ആനയാണ്. നല്ല ആകാരവടിവുള്ള ആനയാണ്, ആരാധകരേറെയുള്ള ആനയാണ്. ബാലകൃഷ്ണ ആനയുടെ കൊമ്പിന് പകരം തേറ്റ ആണ് എന്നുള്ള ഒരു ദോഷം മാത്രമേ ഉള്ളൂ ആനയ്ക്ക്. കൊമ്പ് പിടിപ്പിച്ചാണ് ബാലകൃഷ്ണ ആനയെ എഴുന്നള്ളിക്കുന്നത്. രാജശേഖരൻ്റെ സ്ഥിതിയും അതുതന്നെയാണ്. ജൂനിയർ വിഷ്ണു ആനകളിൽ കാണാൻ ഭംഗിയുള്ള ആനയാണ്. ഗൂഗുല് ചിട്ടകളെല്ലാം അറിയാവുന്ന ആനയാണ്. ചില വിലക്കുകളുണ്ടായിരുന്നു ഗൂഗുലിന്. വിലക്കുകളെല്ലാം മാറിയിട്ടാണ് ഗൂഗുല് ഇക്കുറി പോകുന്നത്. കൃഷ്ണനാരായണൻ നല്ലോരാനയാണ്. അപ്പോൾ എണ്ണം തികഞ്ഞ ആനകളാണ് ഇക്കുറി തൃശ്ശൂർ പൂരത്തിന് ഗുരുവായൂരിൽ നിന്ന് പുറപ്പെടുന്നത്. അങ്ങനെ ആനകൾ തൃശ്ശൂർ പൂരത്തിന് പുറപ്പെടാൻ വേണ്ടി സജ്ജമായി കഴിഞ്ഞു. ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ഗുരുവായൂരിൽ നിന്നുള്ള ആനകൾ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുത്തിരുന്നു എന്നതാണ് രസകരം. ഗുരുവായൂരിൽ പണ്ട് ഒരു പത്മനാഭൻ ആനയുണ്ടായിരുന്നു. നമ്മൾ കണ്ട ഈ 2021 ചരിഞ്ഞ പത്മനാഭനല്ല, അതിനു മുമ്പൊരു വലിയ പത്മനാഭനുണ്ട്. ഇതാ ജൂനിയർ വിഷ്ണു എന്ന കൊമ്പനെ തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോകാനായി കുളിപ്പിച്ചൊരുക്കിയിട്ട് പാപ്പാന്മാരെ കുറിയിടിക്കുന്നതാണ് കാണുന്നത്. ജൂനിയർ വിഷ്ണുവിൻ്റെ നെറ്റിയിൽ കുറിയിട്ട് കഴിഞ്ഞു. ഇതാ പാപ്പാൻ വലത്തെ ചെവിയിൽ കുറിയിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരു ചെവികളിലും ആനയുടെ പിന്നിലുമെല്ലാം കുറിയിടാൻ വേണ്ടിയിട്ട് പാപ്പാന്മാരിങ്ങനെ അതിന് വിദഗ്ധരായിട്ടുള്ള പാപ്പാന്മാർ, കുറിയിടിക്കുന്നതിനുള്ള വിദഗ്ധരായിട്ടുള്ള പാപ്പാന്മാർ ജൂനിയർ വിഷ്ണു എന്ന കൊമ്പനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആന കുളിച്ച് ഒരുങ്ങി പൂരത്തിന് പുറപ്പെടാനുള്ള ശ്രമമാണ്. അപ്പോൾ ഉടനെ ലോറി വരും. അപ്പോൾ ആ ലോറിയിൽ കയറി വേണം പൂരത്തിന് പോകുന്നതിന് വേണ്ടിയിട്ട്. വിനായകൻ എന്ന ആനയാണ് ഇപ്പോൾ കണ്ടത് നമ്മൾ. ഇത് ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആനയാണ്. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൽ 37 ആനകളാണുള്ളത്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ 1927 ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വലിയ പത്മനാഭൻ എന്ന ആനയെ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുൻപ്, 98 വർഷം മുമ്പ് വലിയ പത്മനാഭൻ എന്ന ആനയെ തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവ് വിഭാഗത്തിനായിട്ട് അയക്കണം, കോലം എഴുന്നള്ളിക്കാൻ വേണ്ടി അയക്കണം എന്ന് പറഞ്ഞിട്ട് സാമൂതിരി രാജാവിൻ്റെ ഒരു കത്ത് അന്ന് ഗുരുവായൂർ ദേവസ്വം ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരായിട്ടുള്ള എസ്റ്റേറ്റ് ടീമിന്, ബ്രിട്ടീഷ് എസ്റ്റേറ്റ് ടീമിൻ്റെ ഭരണത്തിലായിരുന്നു 12 വർഷക്കാലം ഗുരുവായൂർ ദേവസ്വം. അപ്പം എസ്റ്റേറ്റ് ഭരണകാലത്ത് എസ്റ്റേറ്റ് മാനേജർക്കൊരു കത്ത് സാമൂതിരി എഴുതിയത് കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൻ്റെ ചരിത്രകാരനായിട്ടുള്ള R Parameswaran അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ 1927 വലിയ പത്മനാഭനെ തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി നൽകിയിരുന്നു. അതിനും മുമ്പ് പൂരമുണ്ടായിട്ട് 2 നൂറ്റാണ്ട് കഴിഞ്ഞു. ആ പൂരം ഉണ്ടായ കാലം മുതൽ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾ പൂരത്തിൽ പങ്കെടുത്തിരുന്നു. ഇതാ വിഷ്ണുവിൻ്റെ ഇടത്തെ ചെവിയിലും പിന്നെ പൊട്ട് കുത്തുകയാണ്. ആനയ്ക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് പൊട്ട് കുത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വലിയ പത്മനാഭൻ ആനയ്ക്ക് മറ്റു വലിയൊരു പ്രത്യേകതയുണ്ട്. വലിയ പത്മനാഭൻ ആനയെ നടയിരുത്തിയത് ഭാഗവതാചാര്യൻ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി പറഞ്ഞിട്ട് ചെറുകുന്ന് നമ്പൂതിരിയാണ് ആനയെ നടയിരുത്തിയത്. ഈ വലിയ പത്മനാഭന് തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്ന്, തിരുവിതാംകൂർ രാജാവിൽ നിന്നൊരു വലിയ വീരശൃംഖല ഒരിക്കൽ ലഭിക്കുകയുണ്ടായി. ആ വീരശൃംഖല ഇന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കോലത്തിൽ അണിയിച്ചിട്ടുണ്ട്. വിശേഷ അവസരങ്ങളിൽ വർഷത്തിൽ 10 ദിവസം മാത്രം എഴുന്നള്ളിക്കുന്ന സ്വർണ്ണക്കോലത്തിൽ ചേർത്തിട്ടുള്ള വീരശൃംഖല ഈ വലിയ പത്മനാഭന് ലഭിച്ച വീരശൃംഖലയാണ്. അപ്പോൾ 1927 98 വർഷം മുമ്പ് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് വലിയ പത്മനാഭനെ പാറമേക്കാവ് ദേവിയുടെ കോലമെഴുന്നള്ളിക്കുന്നതിന് വേണ്ടി അയക്കാനുള്ള കൽപ്പന പിന്നെ സാമൂതിരി രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം എസ്റ്റേറ്റ് കലക്ടർ നൽകിയതിൻ്റെ രേഖ അടുത്ത ദിവസം കിട്ടുകയുണ്ടായി. അപ്പോൾ ആ കാലം മുതൽ തന്നെ ഗുരുവായൂർ ദേവസ്വവും തൃശ്ശൂർ പൂരവും തമ്മിലുള്ള അടുത്ത ബന്ധമുണ്ട്. വലിയ പത്മനാഭന് ശേഷം നമ്മളെല്ലാം അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആന എന്ന് പറയുന്നത് ഗുരുവായൂർ കേശവനാണ്. ഗുരുവായൂർ കേശവനെ നടയിരുത്തിയത് നിലമ്പൂർ കോവിലകത്ത് നിന്നാണ്. 1921 നടന്ന മാപ്പിള ലഹളയെ തുടർന്ന് ആ ലഹളയിൽ നിന്ന് രക്ഷപ്പെട്ട നിലമ്പൂർ കോവിലകത്തെ അംഗങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന കേശവൻ എന്ന ആനയെ ഗുരുവായൂരപ്പന് 1922 ജനുവരി 6-ാം തീയതി നടയിരുത്തുകയായിരുന്നു. ഏറെക്കാലം ഗുരുവായൂർ കേശവനാണ് പാറമേക്കാവിലമ്മയുടെയും തിരുവമ്പാടി ഭഗവതിയുടെയും കോലം മാറി മാറി എഴുന്നള്ളിച്ചുകൊണ്ടിരുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ആനകളെ നൽകിയിരുന്നത് ഒരു വർഷം പാറമേക്കാവിന് കൊടുത്താൽ അടുത്ത വർഷം തിരുവമ്പാടിക്ക് കൊടുക്കും, അങ്ങനെയാണ് നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏറെക്കാലം കേശവൻ, ഗുരുവായൂർ കേശവൻ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കാനുണ്ടായി. അതിനുശേഷം നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ആന നമ്മുടെ ഗജരത്നം പത്മനാഭൻ, ഗുരുവായൂർ പത്മനാഭൻ, രണ്ടാം പത്മനാഭൻ. ആ രണ്ടാം പത്മനാഭൻ ഒട്ടേറെ കാലം ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതാ വിഷ്ണു അലങ്കാരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വിഷ്ണു എണീറ്റു. വിഷ്ണുവിനെ പൊട്ടുകുത്തിച്ച് നല്ല ഭംഗിയുള്ള ആനയാണ് വിഷ്ണു, ജൂനിയർ വിഷ്ണു. ധാരാളം ചുട്ടി, മുഖത്ത് ധാരാളം ചുട്ടിയുണ്ട്. നല്ല ഭംഗിയുള്ള ആനയാണ്. എത്ര ആളുകളാണ് ആനയെ കാണാൻ വേണ്ടിയിട്ട്, ആനയെ കുളിപ്പിച്ചൊരുക്കി പൊട്ടു തൊടിയിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പം ഗുരുവായൂർ കേശവനാണ് പിന്നീട് തൃശ്ശൂർ പൂരത്തിന് കോലമേറ്റിയിട്ടുള്ള ആന. അതിനുശേഷമാണ് നന്ദന് ആ ചാൻസ് ലഭിക്കുന്നത്. നന്ദൻ കഴിഞ്ഞ 14 വർഷമായി പാറമേക്കാവിലമ്മ അമ്മയുടെ കോലം എഴുന്നള്ളിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ നെടുനായകത്വം വഹിക്കുന്ന ആനയാണ്. ഒട്ടേറെ സഞ്ചാരികളാണ് ഇന്ന് ഗുരുവായൂരപ്പൻ്റെ ആനത്താവളമായ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുള്ളത്. പല വിധത്തിലുള്ള ആനകൾ, പലതരത്തിലുള്ള ആനകൾ, ആനകളെ അടുത്ത് നിന്നും അകലെ നിന്നുമൊക്കെ കണ്ട് ആനകളുടെ ചിത്രങ്ങളെടുത്ത് ഷൂട്ട് ചെയ്ത് ആളുകൾ സന്തോഷപൂർവ്വം നടന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൽ 37 ആനകളാണുള്ളത്. ഈ 37 ആനകളിൽ 7 ആനകൾ തൃശ്ശൂർ പൂരത്തിന് പോവുകയാണ്. 6 ആനകൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 6 ആനകളെ സ്ഥിരമായിട്ട് നിർത്തും. ബാക്കി കുറച്ച് ആനകൾ നീരിലും വയ്യാത്ത ആനകളും എല്ലാമുണ്ട്. പിന്നെ പൂരക്കാലമായതുകൊണ്ട് മറ്റാനകൾക്കെല്ലാം തിരക്കുണ്ട്, പൂരത്തിൻ്റെ തിരക്കുണ്ട്. അങ്ങനെ പലതരത്തിൽ ഉള്ള ആനകൾ ഗുരുവായൂർ ദേവസ്വത്തിലുണ്ട്. തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആനകളെ ഗുരുവായൂർ ദേവസ്വം ഇക്കുറി നൽകി കഴിഞ്ഞു. നാളെ രാവിലെ അതിരാവിലെ തുടങ്ങുന്ന എഴുന്നള്ളിപ്പ് മുതൽ തൃശ്ശൂർ പൂരത്തിന് ഈ ഗുരുവായൂരപ്പൻ്റെ ആനകൾ പങ്കെടുക്കുമെന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇക്കുറി നാരായണപ്രിയൻ എന്നുകൂടി പേരെടുത്തിട്ടുള്ള മോഴ ബാലകൃഷ്ണൻ എന്ന ആന ഇക്കുറി ഈ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നു എന്നതാണ്. ഘടകപൂരങ്ങളുടെ പൂരമെഴുന്നള്ളിപ്പിനാണ് നാരായണപ്രിയൻ എന്ന പേരുള്ള മോഴ ബാലകൃഷ്ണൻ പങ്കെടുക്കുന്നത്. അപ്പോൾ ആനക്കോട്ടയിലെ ഉദ്യോഗസ്ഥന്മാരും പാപ്പാന്മാരുമെല്ലാം തൃശ്ശൂർ പൂരത്തിന് ആനകളെ അയക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. ആനകളെ ദേവസ്വം ഡോക്ടർമാർ പരിശോധിച്ച് ആനകൾക്ക് മറ്റു കുഴപ്പങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തി അതിനുശേഷമാണ് ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് നൽകിയിട്ടുള്ളത്. ഇത് ഇന്ദ്രസൻ എന്ന കൊമ്പനാണ്. നീരിലാണ് ഇന്ദ്രസൻ എന്ന കൊമ്പൻ. ആ ഇന്ദ്രസനെ മാറ്റിക്കെട്ടിയിരിക്കുകയാണ്. ഇന്ദ്രസൻ്റെ സമീപത്ത് മറ്റാനകളുമുണ്ട്. ഇവിടെ ദൂരെ മാറി നിന്ന് കുട്ടികൾ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വന്നിട്ടുള്ള ആളുകൾ ഈ കാഴ്ചകൾ കാണുന്നുണ്ട്. അതിനകത്ത് രസകരമായിട്ടുള്ളൊരു സംഗതി, ഒരു കുട്ടി ഈ ഇന്ദ്രസൻ്റെ മുന്നിൽ നിന്ന് ഓടക്കുഴൽ വായിക്കുന്ന, ബോംബെയിൽ നിന്നെത്തിയിട്ടുള്ള, മുംബൈയിൽ നിന്നെത്തിയിട്ടുള്ള ഒരു കുട്ടി ആനയുടെ മുന്നിൽ നിന്ന് ഓടക്കുഴൽ വായിക്കുന്ന ദൃശ്യം നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ലോഹിതാക്ഷ് എന്നു പേരുള്ള ഒരു മോനാണ് ആനയുടെ മുന്നിൽ നിന്ന് ഈ ഓടക്കുഴൽ നാദം പൊഴിക്കുന്നത്. അവൻ്റെ അമ്മ അത് ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഈ സ്ഥലത്ത് പുന്നത്തൂർ കോട്ടയിലെത്തി ആനയെ കാണുന്നതും ആനകളോടൊപ്പം നിൽക്കുന്നതുമെല്ലാം ആളുകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇത്രയധികം ആനകളെ ഒന്നിച്ച് കാണാൻ പറ്റിയ മറ്റൊരു വേദി ഇല്ല എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇന്ദ്രസൻ വളരെ ആസ്വദിക്കുന്നത് പോലെ ഇന്ദ്രസൻ ആ കുട്ടിയുടെ ഓടക്കുഴൽ നാദം കേൾക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന്, ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ദാമോൻ കൃഷ്ണനെ പോലെ ഇത് ഓടക്കുഴൽ വായിക്കുന്നു. അങ്ങനെ പിടിയാനയായിട്ടും കൊമ്പനായിട്ടും മുഴയാനയായിട്ടും 37 ആനകളാണ് ഗുരുവായൂർ ദേവസ്വത്തിലുള്ളത്. ആ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനത്താവളത്തിൽ നിന്നുള്ള 7 ആനകൾ ഇന്ന് തൃശ്ശൂർ പൂരത്തിനായിട്ട് പുറപ്പെടുകയാണ്. നാളെയാണ് തൃശ്ശൂർ പൂരം. നാളെ കാലത്ത് കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളത്തോടുകൂടി തൃശ്ശൂർ പൂരം ആരംഭിക്കുമ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു സജീവ സാന്നിധ്യം, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനകളുടെ ഒരു സജീവ സാന്നിധ്യം, അത് ഘടകപൂരങ്ങൾക്ക് എഴുന്നള്ളിക്കുന്ന ആനകൾ മുതൽ പാറമേക്കാവിലമ്മയുടെ തിടമ്പേറ്റുന്ന നന്ദൻ എന്ന ഏഷ്യയിലെ ഏറ്റവും ഭാരമേറിയ കൊമ്പൻ അടക്കമുള്ള ആനകളുടെ സാന്നിധ്യം തൃശ്ശൂർ പൂരത്തിൽ ഉണ്ടാകും. തൃശ്ശൂർ പൂരത്തിലെ ആനകളിൽ പ്രധാനികളായി ഗുരുവായൂരപ്പൻ്റെ കണ്ണൻ്റെ ആനകളും ഉണ്ടാകും.